നമ്മൾ ആ മാർക്ക് ചെയ്തിട്ട് ആ സൈഡ് വരയ്ക്കും തയ്ച്ചു, അവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്തി.
തയ്ച്ചു. തിരിച്ച്
വീണ്ടും ഒരു റിവേഴ്സ് അടിച്ച് കഴിഞ്ഞാൽ ഡബിൾ സ്റ്റിച്ച് ആവില്ലേ? ഡബിൾ സ്റ്റിച്ച് ചെയ്യുക. ബ്ലൗസ് ലൈനിങ് പിടിപ്പിക്കല്ലേ? അല്ല, അല്ലെങ്കിൽ എത്തില്ലല്ലോ.
ഇല്ല, ഇപ്പൊ ബാക്ക് മാത്രമാണ്.
ആ
ചോക്കും ഇതൊക്കെ വീണു അവിടെ. അവളുടെ അവൾക്ക്
സ്റ്റിച്ചടിക്കട്ടെ മാഷേ?
ആ
നിന്റെ ആദ്യം വീണു.
കറക്റ്റ് 1.5.
ഈ സൈഡ് സ്റ്റിച്ചാണ് വയ്ക്കാൻ പോണത് അല്ലേ?
സൈഡ് സ്ലിറ്റ് വെക്കുന്നതിന്
ഒന്നര വെക്കണമെന്ന്. ആ, ഈ ഇതിന് നേരല്ലേ?
ആ ആ 1.5 ഇഞ്ച് വെച്ചിട്ടാണ് മാർക്ക്.
ആ,
1.25, 1.25 ഇത് മതിയില്ലേ?
മാർക്ക്. ആ ആ, അത് വെച്ചിട്ട് ആ അതന്നെ നേരെ അങ്ങോട്ട് വെച്ചടിച്ചാൽ മതി.
ഈ മാർക്ക് ചെയ്ത് തന്നെ ചേച്ചി മാർക്ക് ചെയ്ത് തന്നെ.
എന്ത് ടക്കിനാണ് മാർക്ക് ചെയ്യുന്നത്?
അത് മടക്കി തയ്ക്കാനുള്ളതാണ് അല്ലേ?
ആ, 1.5 ഇഞ്ച് 1.5 ഇഞ്ച് താഴത്ത് വരെ മാർക്ക് ചെയ്യുക.
അല്ല, ലൈനിങ് വലിക്കില്ലേ ഇനി?
അത് നേരെ വരയ്ക്കുക.
അടി വരെ വരയ്ക്കണല്ലേ?
നാടി വലിക്കുന്നു. മേടിച്ചു
അപ്പം ഇവിടെയും വേണ്ട ഈ സ്ലിറ്റിൻ്റെ ഈ
ഞാൻ ഈ കാശോട് കണ്ടു ഒരെണ്ണം
ഇത് 1.5 ഇഞ്ച്, 1 ഇഞ്ച് തൊട്ട് 1.5 ഇഞ്ച് വരയ്ക്കും വേണമെങ്കിൽ വെക്കാം.
ഇവിടെ ഈ കടയിൽ, ഇവിടെ ഈ കടയിൽ.
അപ്പോൾ അധികം ഒരേ വീതിയിൽ നമുക്ക് തയ്ക്കണം, അതാണ് ഭംഗിയില്ലേ അല്ലേ?
അല്ല, ഇങ്ങനെ വെച്ചിട്ട് ലൈനിങ് പിടിപ്പിച്ചോ?
അതെ, ഞാൻ ശരിക്കും 1.5 ഈ ഐഡി ഈ ബെല്ല് വരെ അല്ലേ ഇങ്ങനെ
അപ്പൊ ഇതിങ്ങനെ ഇങ്ങനെ കാണാലോ. ആ, ഇവിടം വരെ മതി. ആ, ഇവിടെ ഇവിടം വരെ, ഇവിടെ വരെ.
ഇതിപ്പോൾ കൂടെ ഒരടിപ്പടിക്കുക.
ആ, അതന്നെ. അത് ഇവിടം വരെ നമുക്ക് ഇട്ടിട്ട് നിർത്തി. പ്രിൻസിപ്പാൾ ടീച്ചറാണ് പറഞ്ഞത്, യൂണിഫോം ഞാൻ കണ്ടു, വെള്ള ഡ്രസ്സ് പിള്ളേർക്ക് ഇട്ടിട്ട് ഭയങ്കരമായിട്ട് അഴുക്കാവുന്നത്.
നമ്മളിപ്പോൾ സൈഡ് സ്ലിറ്റ് ഉണ്ടാക്കാനായിട്ട് 1.5 ഇഞ്ച് മാർക്ക് ചെയ്തു. അതിപ്പോൾ ഒരടിപ്പ് അടിക്കുകയാണ്, അടിയിൽ നിന്ന് അങ്ങോട്ട് ഒരടിപ്പ് അടിക്കുകയാണ് ചെയ്യണേ.
ഇപ്പൊ ഇപ്പളാ ആൾക്ക് മനസ്സിലാവണേ ഈ വെള്ള ഷർട്ടാന്നല്ലേ. ആ, എന്നാലും അത് എന്തിനാ സോപ്പ് ചെമ്മണ്ണ തെറിച്ച് കഴിഞ്ഞാൽ വെള്ള ഷർട്ട് കൊണ്ട് എവിടെ പോകും?
മാർക്ക് ചെയ്തേമ കൂടെ ഒരടിപ്പ് അടിക്കണം.
ഞാൻ ഇപ്പം ഒരു ദിവസം ചേർത്തിട്ട് എത്ര അലക്ക് കഴിഞ്ഞാൽ ആ സാധനം പോവില്ല കേട്ടാ, ചെമ്മണ്ണിന്റെ സോപ്പ്.
പക്ഷേ സെൻറ്റർ വെച്ചിട്ട്
മടക്കി തയ്ക്കണം അല്ലേ?
മടക്കി തയ്ക്കും.
എന്നിട്ട് ഈ തയ്പ്പാണ്ട് അഴിച്ചു കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ചെറിയ കുട്ടികൾക്ക് വേണമെങ്കിൽ സൈഡ് സ്റ്റിച്ച് ഉണ്ടാക്കാം.
സ്ലിറ്റ് അഴിച്ചു കഴിഞ്ഞാൽ സ്ലിറ്റ് നല്ല ഭംഗിയുള്ള സ്ലിറ്റായിട്ട് ഉണ്ടാക്കും.
തെറ്റിപ്പോയത് മറ്റേ എന്റെ മോന് വെറും ഭാഗം മാത്രമേ ഉണ്ടായുള്ളൂ.
ഇത് തയ്ക്കുമ്പോൾ മുകളിലേക്ക് വലിക്കരുത്, നേരെ പിടിച്ചിട്ട് തയ്ക്കണം, അല്ലെങ്കിൽ ചുളിവ് വരും അല്ലേ?
അപ്പൊ ഈ ഭാഗം അത് തട്ടി വലിപ്പം വെക്കും.
അതായത് നേരെ നേരെ വെച്ചിട്ട്
ഇതിപ്പോ ഈ തട്ടാൻ പറ്റില്ല ഈ മോഡല്. ഇങ്ങനത്തെ
കുറച്ചിച്ച് ഭാഗം
രണ്ട് മടക്ക് ഇട്ടിട്ട്
നടുവിലല്ലേ?
അടിച്ചടിച്ച് വരാം.
ഭംഗിയായിട്ട് തയ്ച്ചിട്ട് ആ ആദ്യത്തെ തയ്പ്പ് അഴിച്ചു കളഞ്ഞു കഴിഞ്ഞാൽ ക്ലിയർ ആയി അല്ലേ?
ആ, അതന്നെ. ഈ സംഭവം തന്നെ ഇങ്ങനെ ഇവിടെ അങ്ങോട്ട് തുണിയില്ലല്ലോ.
റെഡി.
നമ്മൾ സൈഡ്
പക്ഷേ ഇതിവിടം വരെയാണ് വരേണ്ടത്.
അവിടെ 1 ഇഞ്ച് മുകളിലേക്ക് മടക്കി മടക്കി വെറുതെ തയ്ച്ചോ.
മടക്കുക.
എന്നിട്ട് നമ്മൾ ആ ഒറിജിനൽ സൈഡ് സ്ലിറ്റിൻ്റെ അവിടെ നമ്മളൊന്ന് ക്രോസ് തയ്ച്ച് ബലപ്പെടുത്തുക.
ഇത് ഈസി ആയിട്ട് പുതിയ പിള്ളേർക്ക് തയ്ക്കാവുന്ന ഒരു ട്രിക്കാണത്. വലിയ ഇതിപ്പോൾ സ്ട്രൈറ്റ് ആയിട്ട് തയ്ക്കണമെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ വെറുതെ മടക്കി തയ്ക്കും. ഇതിനൊന്നും സമയം ആരും കളയൊന്നുമില്ല. അപ്പോൾ ആദ്യമായിട്ട് തയ്ക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പണി കഴിയും.
ഇതിപ്പോൾ ഇവിടെയാണ് മുളക് അവിടെ നിന്ന് വെച്ചിട്ട് കഴിഞ്ഞാൽ
ആ മതി. അതായത് രണ്ട് സൈഡും ഇങ്ങനെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് പിടിക്കുന്നത് കാണിക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് ബാക്കിയുള്ളവർ കണ്ടോട്ടെ.
ബാക്കിയുള്ളത് കണ്ടോട്ടെ.
നന്നായില്ലേ അത്?
നന്നായി അറിഞ്ഞു. ഇവിടെ എന്തോ ഒരു അത്ഭുതം സംഭവിച്ചിട്ടോ മാഷെ. വീതി കൂടിയില്ല ഇവിടെ.
ആ നന്നായിട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചുളിവൊന്നുമില്ലാതെ കണ്ട് ഭംഗിയായിട്ട് തയ്ച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൈഡ് സ്റ്റിച്ച് ശരിയായി, ചുരിദാർ റെഡിയായി. അത് നമ്മൾ കടയിലൊക്കെ നന്നായിട്ട് തേച്ചിട്ടാണ് കൊടുക്കുക. അപ്പോൾ ഭംഗി കൂടുതൽ തോന്നും.
നമ്മളാ കൂട്ടിയടിച്ച ഭാഗം പിടിച്ച് പിടിച്ച് കഴിഞ്ഞപ്പോൾ ഒരു സൈഡ് നല്ല ഭംഗിയുള്ള സ്ലിറ്റായിട്ട് നമുക്ക് കിട്ടി. ഇത് ഒരടിപ്പ് കൂടി അടിച്ച് ഭംഗിയാക്കാവുന്നതാണ്.
സൂപ്പറായിട്ട് അല്ലേ? മറ്റേ ആദ്യം തയ്ച്ചേക്കാളും കുറച്ചുകൂടി നന്നായിട്ട് ഇത് അല്ലേ? അപ്പോൾ പഠിച്ചു.